അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമയം ഏകദേശം രാത്രി ഒരു 10 മണിയോട് അടുക്കാറായി കേട്ടോ. പരിശുദ്ധമായ ഹറമിലിങ്ങനെ നിൽക്കുമായിരുന്നു. അന്നേരമാണ് നമ്മുടെ നാട്ടിലുള്ളൊരു ഗ്രൂപ്പ് ഇങ്ങനെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് അവർ കയറണമെന്ന് തോന്നുന്നു. ഏതായാലും അൽഹംദുലില്ലാ, നമ്മുടെ നാട്ടുകാരൊക്കെ എപ്പോഴും നമുക്ക് ഇവിടുന്ന് കാണാനും ഇതൊക്കെ പറ്റും. കാരണം ഇത് ലാസ്റ്റ് ബാച്ചാണെന്ന് തോന്നുന്നു ഉംറൻ്റെ. എന്നറിയാം, ഇവർ ഇവിടുന്ന് 29-ന് 28, 29-ന് ഇവരുന്ന് റിട്ടേൺ അടിക്കണം. എന്നാലും ലാസ്റ്റത്തെ ഇനിയിപ്പോൾ ഉംറക്കാരും ഇറങ്ങുന്നില്ല. കാരണം ഇവർ വന്നവർ മാത്രമേ ഇവിടെ ഉള്ളൂ ഇപ്പോൾ. ഇനി ഇവിടെ മൊത്തത്തിൽ ഹറമിൻ്റെ ബൗണ്ടറികളൊക്കെ, ഹറമിൻ്റെ എന്ന് വെച്ചാൽ മക്കയുടെ ബൗണ്ടറികളൊക്കെ ലോക്കാണ് 23 മുതൽ. ഇനി പുതിയ പേപ്പറിലുണ്ടാക്കിയിട്ട് പെർമിറ്റൊക്കെ എടുത്തിട്ട് ഹറമിലേക്ക് എൻട്രി ആവണം. അങ്ങനെയൊക്കെയാണ് കുറേ ആൾക്കാർക്കൊക്കെ. മക്കയിലുള്ളവർക്ക് പ്രശ്നമില്ല, മക്കയിൽ നിൽക്കുന്നവർക്ക്, അതായത് മക്കയിലെ ഇവിടെ റെസിഡൻഷ്യൽ ID ഒക്കെ ഉള്ളവർക്ക് വിഷയമില്ല. പിന്നെ പുറത്തുള്ള റെസിഡൻഷ്യൽ ID ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ ഒളിഞ്ഞും പാത്തൊക്കെ പണിയെടുക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്നാലും അവരൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഫൈനായിരിക്കും. അതുകൊണ്ട് അതിനൊന്നും ആരും നിൽക്കാതിരിക്കുക. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണ്, അതിൻ്റേതായ ആ രീതിയിൽ ജോലി ചെയ്ത് നമ്മൾ സമ്പാദിക്കുക ഇൻഷാ അള്ളാ. പിന്നെ ഏതായാലും അതിലൊക്കെ അള്ളാഹു ബർക്കത്ത് തരും, റിസ്ക്കൊക്കെ ഏറ്റിയേറ്റി തരും. അത് നമ്മൾ ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. പരിശുദ്ധമായ ഹറമിലെ കാഴ്ചകൾ രാത്രിയിലൊക്കെ നിങ്ങൾക്ക് ഏതായാലും ഞാൻ ഇന്നത്തെ രാത്രിയും നാളെ പ്രഭാതത്തിലൊക്കെ വീഡിയോസ് ഇതിലേക്ക് ഉൾക്കൊള്ളിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഏതായാലും റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട് കുറേ ആൾക്കാർക്ക്. നമ്മൾക്ക് തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, പക്ഷെ നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. ഞാനിവരിങ്ങനെ പോവാണ്, ഉംറക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. അന്നേരം ഈ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവർ പോകുന്നത് കേട്ടോ. ഇവർക്ക് സംഭവം ഇവർ അറിയില്ല, ആ ചെരുപ്പിടാൻ വേണ്ടിയിട്ട് അവരെ ചെരുപ്പാണ് അതിലുണ്ടാവുക. അതൊക്കെ അൽഹിന്ദുകാർ ഒരു ബാഗ് അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിന്. അതൊക്കെ ഇങ്ങനെ തോളത്തിട്ടിട്ട് മത്താഫിലേക്ക് ഇറങ്ങാൻ പോവാണ് അവർ. അതിൻ്റെ ഇടയിലൊരു 3 ഉമ്മമാരിങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. അത് വേറെ ഏതൊരു ഗ്രൂപ്പിൽ വന്നതാണ്. ഇൻഷാ അള്ളാ നമുക്കിനി പ്രഭാതത്തിലെ വീഡിയോസിലേക്ക് പോകാട്ടോ. മാഷാ അള്ളാ, അങ്ങനെ പ്രഭാതമൊക്കെ പുലർന്നു. 19-ാം തീയതി നിസ്കാരമൊക്കെ കഴിഞ്ഞു. കുറച്ച് സമയങ്ങളായി, കുറച്ച് വെളിച്ചമൊക്കെ വന്നു. ഇവിടെ നമുക്ക് കാണാം ഈ റോഡിലിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ആൾ കൂടി കൂടി വരും. ഇതെല്ലാ സമയത്തും ഇവിടെ 24 അവറും ഇവിടെ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഉള്ളത് 85 89-ൻ്റെ ഇടയിൽ നിന്ന് മിസ്ഫല റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ക്ലോക്ക് ടവറിൻ്റെയും പഴയ Makkah ടവറിൻ്റെ ഇടയിൽ കൂടി റോഡുണ്ട് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക്. ഹറമിൻ്റെ 3-ാം നമ്പർ ഗേറ്റ് തൊട്ടിട്ട് 62-ാം നമ്പർ ഗേറ്റ് വരെ അതിൻ്റെ ഇടയിലുള്ള കുറേ ഭാഗങ്ങൾ അജിയാദ്, മിസ്ഫല, അതുപോലെ ജബലുമർ, അതുപോലെ ഷുബൈക്ക. അന്നേരം ഇവിടെയാണ് ഈ കാണുന്നിടത്ത്, അതായത് മിസ്ഫല ഭാഗത്തേക്ക് ഇറങ്ങുന്നിടത്താണ് ഏറ്റവും കൂടുതൽ 85 89 നമ്പർ ഗേറ്റിൻ്റെ താഴത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഇവിടെയാണ് എപ്പോഴും ഭക്ഷണം കിട്ടുക കേട്ടോ. മറ്റുള്ള ഇടങ്ങളിൽ അങ്ങനെ ഇതില്ല കേട്ടോ, ഭക്ഷണം കിട്ടാറില്ല. അന്നേരം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു സ്ഥലം. അന്നേരം ഇവിടെ വരുന്നവരൊക്കെ അത്യാവശ്യം ഭക്ഷണമൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ക്യൂ കണ്ടോ, ക്യൂ നിൽക്കുന്നുണ്ടോ? അങ്ങനെ ക്യൂ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും ഇൻഷാ അല്ലാ. ഞാൻ ആ ഒരു ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഇങ്ങനെ കുട്ടികളെ കളിയെല്ലാം കണ്ടോ, അന്നേരം അതിങ്ങനെ പാർത്താണ്. നമുക്കിനി ഹറമിൻ്റെ ചുറ്റുപാടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പാർത്തെടുക്കാം കേട്ടോ.
البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك.
ഏതായാലും ഈ 19-ാം തീയതിയുള്ള പ്രഭാതത്തിൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചതിന് ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ട് ദുആ ചെയ്യുക നമുക്കൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. പള്ളിയിൽ ഇങ്ങനെ കാർപ്പറ്റൊക്കെ ഫോൾഡ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. പ്രഭാതത്തിലുള്ള ഓരോരോ കാഴ്ചകളാണ്. ഇനി നമുക്ക് ഇന്നത്തെ ഈ പകലുള്ള കുറച്ച് കാഴ്ചകൾ, അതായത് മസാഫി ഭാഗം എവിടെയാണെന്നുള്ളതും ടവറിൻ്റെ അടിയിൽ കൂടി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം കേട്ടോ. അതിനുവേണ്ടി ഈ ഭാഗത്തുനിന്ന് ഞാൻ ടവറിൻ്റെ അടിയിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് എസ്കലേറ്റർ ഉണ്ട്, താഴത്തേക്ക് ഇറങ്ങാണ്. ആ താഴത്ത് ഇറങ്ങിയപ്പോൾ ഇവിടെയുള്ള ക്ലോക്ക് ടവറിൻ്റെ അടിവശത്തുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇതിൽ കൂടി നേരെ മസാഫിയിലേക്ക് പോവാണ് ഞാൻ. നമ്മൾ 3-ാം നമ്പർ ആ വഴിയിലൊന്നും പോകണമെന്നില്ല. അവിടെയൊക്കെ ബ്ലോക്കായി കഴിഞ്ഞാൽ ഇതിൽ കൂടി ഇറങ്ങിയിട്ട് ഈ ആൾക്കാരൊക്കെ പോകുന്നുണ്ടോ. അന്നേരം ഇത് ബസ് സ്റ്റേഷൻ ഉണ്ട് ഇതിൻ്റെ പുറകിൽ, അവിടെയാണ് അത്. അസീസിയയിലേക്കൊക്കെ പോകാൻ പറ്റും, അതുപോലെ കുദായിലേക്കൊക്കെ പോകാവുന്നവർക്കൊക്കെ ഇങ്ങനെ ഈ റൂട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് പോയിട്ട് സ്വിഷ് ഹോട്ടലുണ്ട്, അവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് കയറിയിട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ മസാഫി ഭാഗത്തെത്തും. അതിൻ്റെ ഇടയിലുള്ള കണ്ടോ, ഇവിടെ കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഹറമിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ ഇത്. ഇതുവരൊക്കെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്ത് പോവാണ്. ഇനി നമുക്ക് ഇതിൽ കൂടി തന്നെ പോയിട്ട് മസാഫി ഭാഗത്തേക്ക് പോകാം. മസാഫി എന്ന് വെച്ചാൽ ഹറമിൻ്റെ തൊട്ടടുത്തുള്ള ഹാജിമാർ താമസിക്കുന്ന ഏരിയ ആണ് കേട്ടോ. എന്നാൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് സ്വിഷ് ഹോട്ടലിൻ്റെ അതിൽ കൂടി Makkah ഇതിൽ കൂടി നേരെ കയറി കഴിഞ്ഞാൽ ടവറിൻ്റെ അടിയിൽ നിന്ന് ഇവിടെ മസാഫിയാണ് കേട്ടോ. ആ കാണുന്നത് 1-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ. 3-ാം നമ്പർ 1-ാം നമ്പർ. അന്നേരം ഇതാണ് മസാഫി കാണുന്നത് കേട്ടോ. ഇവരൊക്കെ നടന്നു പോകുന്നുണ്ടോ, അതാ തൊട്ടടുത്താണ്. ഈ പാലം കഴിഞ്ഞ ഉടനെ അന്നേരം ആ ബിൽഡിങ് കാണുന്നതൊക്കെ മസാഫി പട്ടാണ് കേട്ടോ. അവിടെ നിന്ന് മേലോട്ടൊരു കുന്നുണ്ട്, കുന്നിൻ്റെ മുകളിലൊക്കെ പൈസയൊക്കെ റൂമിനൊക്കെ കുറവാണ് കേട്ടോ. അവിടുത്തെ ദൃശ്യങ്ങൾ നമുക്ക് പകർത്തിയെടുത്താലോ. ഈ കാണുന്ന സ്ഥലമാണ് മസാഫി എന്ന് പറയാം കേട്ടോ. നല്ല കയറ്റാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറണമെങ്കിൽ കുറേ പണിയുണ്ട് കേട്ടോ. എത്രയോ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഉണ്ട്. പ്രാചീന കാലത്തുള്ള മക്കയിലുള്ള കെട്ടിടങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അന്നേരം ഇവിടുത്തെ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ശരിക്കും ഒപ്പിയെടുത്ത് തരാണ്. അന്നേരം ഇവിടുത്തെ ഈ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കാനുള്ള പേപ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അന്നേരം ഇവിടെ നിന്നൊക്കെ ഇവിടെയൊക്കെ ചെറിയ പൈസക്ക് റൂമുകൾ കിട്ടും കേട്ടോ. പക്ഷേ നല്ല കയറ്റാണ്. നമ്മൾ നല്ല യുവാക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ താഴത്തൊന്നും റൂം എടുക്കാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ താഴത്തൊക്കെ നല്ല ഒരു അടിപൊളി റൂമുകളൊക്കെ താഴത്തൊക്കെ കിട്ടും. ഞാൻ കുറേ മുകളിലോട്ട് കയറിയിട്ട് പിന്നെ കയറാൻ പറ്റുന്നില്ല, കാരണം അത്രത്തോളം സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ താഴത്തേക്ക് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. താഴത്ത് ഇറങ്ങിയിട്ട് മസാഫിയുടെ എല്ലാ ഭാഗങ്ങളും ഞാൻ കാണിച്ചു തരാം. മസാഫിൻ്റെ അവിടെയുള്ള കുന്നിൻ്റെ മുകളിലുള്ള താമസക്കാർ, ഇവിടെ കൂടുതലധികം ബർമ്മക്കാരൊക്കെയാണ് താമസിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഫാമിലീസൊക്കെ താമസിക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് വന്ന ഫാമിലികളൊക്കെ മക്കയിലൊക്കെ താമസിക്കുന്ന ഇടങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ ചെറിയ പൈസക്കാണ് റൂം കിട്ടുക. എന്നാൽ കയറ്റാണെങ്കിൽ കയറ്റം, കാരണം അറബിൻ്റെ അടുത്ത് കിട്ടുകയാണെങ്കിലേ. അന്നേരം കുറേ ആൾക്കാരൊക്കെ ഈ കയറ്റത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് അസീസിയയിലൊക്കെ റൂം എടുക്കുന്നവരൊക്കെ ഉണ്ട്. അന്നേരം അങ്ങൊരു വക്കാലുണ്ട് കേട്ടോ. വക്കാലുണ്ടോ സൂപ്പർ മാർക്കറ്റ് ചെറിയ, അതൊരു കൊല്ലക്കാരൻ്റെ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഞാൻ ഇതാണ് കയറി അങ്ങ് പോയത് കേട്ടോ. വല്ലാത്ത കയറ്റാണ്. വണ്ടികളൊക്കെ കയറുന്നുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കയറി കയറി അങ്ങ് പോകും. ഇതൊക്കെ പഴയ കാലത്തുള്ള മക്കയിലുള്ള ബിൽഡിങ്ങുകളാണ്. ഇനി കുറച്ച് താഴോട്ട് ഇറങ്ങുന്നതിനനുസരിച്ചിട്ട് നല്ല നല്ല ബിൽഡിങ്ങുകളുണ്ടാകും കേട്ടോ. ഇതൊക്കെ വലിയ മലയുടെ മുകളിലൊക്കെ അന്നത്തെ കാലത്ത് എങ്ങനെ എടുത്ത് എന്നൊന്നും പറയാൻ കഴിയില്ല.
ഇതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് പുതിയ പുതിയ കെട്ടിടങ്ങൾ വരും എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ മൊത്തത്തിൽ. താഴോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയാളികളെ ഹോട്ടലാണ് ഇതൊക്കെ. അന്നേരം ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നല്ല നല്ല ബിൽഡിങ്ങുകളാണ് കേട്ടോ. അന്നേരം ഹാജിമാരൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ നിൽക്കുന്ന ഒരു ഏരിയ ആണ് ഇതൊക്കെ. ഇപ്പോൾ ദുബായ്, ഖത്തർ, അങ്ങനെ ഒമാൻ, ബഹ്റൈൻ എന്നൊക്കെ വരുന്നവരൊക്കെ ഇവിടെയൊക്കെ റൂമുണ്ടാവും. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്കാർ വന്നാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ റൂമെടുത്ത് നിൽക്കാറുണ്ട് കേട്ടോ. ചെറിയ പൈസയാണ്, പക്ഷേ ചെറിയ ഈ കയറ്റം കയറി വരണം, അതാണ് വിഷയം. അറബിൻ്റെ തൊട്ടടുത്താണ്, പക്ഷേങ്കിൽ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ കയറ്റം കയറി വരാനുണ്ട്. ഏതായാലും നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പാർത്തട്ടോ. ഇതിൻ്റെ അടിയിൽ താഴത്തേക്ക് ഇറങ്ങുമ്പം തന്നെ ഒരു പള്ളിയുണ്ട് ഇവിടെ. ഈ പള്ളി ഇവിടുന്ന് വലത്തോട്ട് ഈ പള്ളിൻ്റെ ഒരാൾ നടന്നു പോകുന്നുണ്ടോ. അന്നേരം അവിടുന്ന് അങ്ങോട്ട് വേറെ ഒരു റോഡുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട്, ചെറിയ പൈസക്ക് ഹോട്ടലുകളൊക്കെ കിട്ടും. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ഇവിടുന്ന് മക്രിം അജിയാദ് ഹോട്ടലും അതുപോലെ റിയാന ഹോട്ടലും അതുപോലെ ഇലാഫ് ഹോട്ടലൊക്കെ ഇതിൻ്റെ അടിഭാഗത്ത്, ഒലിയാൻ ഇതിലൊക്കെ ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല നല്ല ഹോട്ടലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഹാജിമാർ നിൽക്കുന്ന സ്ഥലമാണ്. കാരണം ഈ പാകിസ്ഥാനും അതുപോലെ ഈജിപ്ഷ്യനൊക്കെ ഇവിടെ വന്ന് നിൽക്കും അത്യാവശ്യം. കാരണം അവർക്കിതൊന്നും വിഷയമല്ല കേട്ടോ. താഴത്തേക്ക് ഇറങ്ങുന്നതിനനുസരിച്ചിട്ട് കുന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഫുള്ളായിട്ട് നല്ല കയറ്റാണ് കേട്ടോ. നല്ല കയറ്റം എന്ന് വെച്ചാൽ പ്രായമുള്ളാക്കൊന്നും ഇതിൽ കയറി വരാൻ കഴിയില്ല. സാധാരണ ഒരു യുവത്വത്തിലുള്ളവർക്കൊക്കെയാണ് കയറി വരാം. ഇത് നേരെ കണ്ടോ, വലത്തോട്ട് വണ്ടികളൊക്കെ ഇങ്ങനെ ടേൺ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടുന്ന് നേരെ പോകുന്നത് എവിടത്തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അതായത് അജിയാദ് സദ്ദ കൊട്ടാരത്തിൻ്റെ ഭാഗത്തേക്ക്, അത് അസീസിയയിലേക്ക് പോകുന്ന റോഡില്ല, അത് അവിടത്തേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഈ വണ്ടി താഴത്തുനിന്ന് ഇറങ്ങി വരികയാണ് അജിയാദ് മസാഫിയ ജംഗ്ഷൻ എന്ന്. അന്നേരം ഇതിൻ്റെ അടിയിൽ കൂടി ഒരു ടണൽ പോകുന്നുണ്ട്. ഇത് നേരെ ടണൽ, നേരെ ഈ ടണൽ കയറിയിട്ട് നമ്മൾ 5 റിയാൽ വണ്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ജബൽസോർ പർവ്വതത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇറങ്ങാം കേട്ടോ. ഈ മക്കരിം അജിയാദ് ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് അസീസിയയിലൊക്കെ പോകാൻ പറ്റും. അന്നേരം അവിടെയൊക്കെ കണ്ടോ, ഇതിങ്ങനെ ആ വണ്ടി ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നേരെ നമ്മൾ അവിടത്തേക്ക് പോകും. ലീമെറഡിൻ ഹോട്ടലില്ലേ, അത് ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് അജിയാദ് സദ്ദിൽ. അന്നേരം ആ ഭാഗത്തേക്ക് പോകുന്ന ആ വഴിയാണ് കേട്ടോ. You turn അടിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. തിരിച്ചിട്ട് മക്കരിം അജിയാദിൻ്റെ വഴിയിൽ കൂടി തന്നെ തിരിച്ചിട്ട് അവർ ഇവിടെ നിന്നൊരു you turn ചെയ്തിട്ട് പോകുന്നവരുണ്ട്. കുതായി ഭാഗത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നവരുണ്ട്. കാരണം ഇവിടെയൊക്കെ വണ്ടി ഇവിടെ വന്ന് നിർത്തിയിട്ട് ഹാജിമാരൊക്കെ ഇറക്കുന്ന ഓരോ സ്ഥലങ്ങളാണിതൊക്കെ. ഇതൊക്കെ ഇന്തോനേഷ്യക്കാരുടെ ബാഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവരൊക്കെ റിട്ടേൺ പോവാണ്, തിരിച്ച് നാട്ടിലേക്ക് പോന്നവരാണ് കേട്ടോ. അവരൊക്കെ മദീനയിലേക്കൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ പോകുന്നവരാണ്. ഇതൊക്കെ വരുന്നത് അജിയാദ് ബീർവാലി, അജിയാദ് ഹുദായി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നതാണ് കേട്ടോ. അജിയാദ് ബീർവാലി മസാഫി, ഈ മസാഫി കഴിഞ്ഞാലാണ് ബീർവാലി. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകണം. ഇത് പള്ളിയാണ് കേട്ടോ, നമ്മളെ ക്ലോക്ക് ടവർ നേരെ പുറകുവശം. അന്നേരം ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. സന്തോഷത്തോടും സമാധാനത്തോടു കൂടിയും ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഞാൻ നേരത്തെ അവിടെ നിന്നാണ് ഇവിടെ നടന്നു വന്നത് കേട്ടോ. പിന്നെ വീഡിയോ ചെയ്തില്ല. വീഡിയോ മസാഫിയുടെ മുകളിൽ പോയിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അതാണ് മസാഫി, ഈ കാണുന്നതാണ് മസാഫി ഉണ്ടോ? ആ കുന്നിൻ്റെ മുകളിലാണ് ഞാൻ പോയത്. അവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഹറം മൊത്തമായിട്ട് കാണാൻ പറ്റും. പക്ഷെ ഭയങ്കര കയറ്റാണ് അത്. നമുക്കൊന്നും അങ്ങനെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ കാലുവേനൊക്കെ വരും. അതായത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഭാഗമൊക്കെ കാണിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ ജംഗ്ഷൻ വിട്ടിട്ട് അടുത്തത് ബീർവാലിയാണ് കേട്ടോ. അത് കുറച്ച് ഇവിടുന്ന് നമ്മളിപ്പോൾ ഹറമെന്ന് ഇവിടെ വന്ന ദൂരം തന്നെ ബീർവാലിലേക്ക് കണക്കാറുണ്ട് ഈ ജംഗ്ഷനിൽ നിന്ന്, മസാഫിയിൽ നിന്ന്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ അകറ്റിത്തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഇന്നത്തെ ദിവസം ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു ദിനം പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഹജ്ജിനൊക്കെ വരുന്നവരൊക്കെ നമുക്ക് ഇൻഷാ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് കണ്ടുമുട്ടാം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.